Welcome back to another video. ഇന്ന് ടോപ്പിക് നമ്പർ 13, ബഹിരാകാശം, പിന്നെ ISROയുടെ ബഹിരാകാശ നേട്ടങ്ങൾ, ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന ലാസ്റ്റ് ക്ലാസ്സാണ്. അതായത് നമ്മുടെ SCERT ഫിസിക്സിൻ്റെ സീരീസിലെ ലാസ്റ്റ് ക്ലാസ്സാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു ക്ലാസ് ചെയ്യുന്നത്. എന്താണ്, ഒരു ഒന്നര മാസം കൊണ്ട് ഫിസിക്സുമായി ബന്ധപ്പെട്ട് 5 to 10 ക്ലാസ്സുകളിൽ ഓൾഡ് ആൻഡ് ന്യൂ SCERTയിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണോ PSC എക്സാമുകൾക്ക് വേണ്ടി പഠിക്കേണ്ടത് അത് ഫുൾ കംപ്ലീറ്റ് ആക്കുന്ന വലിയൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് വന്നിട്ടുള്ള SCERT text book oriented ആയിട്ട് വേണ്ടുന്ന എല്ലാ ലെസൺസും നമ്മൾ പഠിച്ചു അല്ലേ. ഇനി ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും പുതിയ SCERTയിൽ സ്റ്റാൻഡേർഡ് 8ഉം സ്റ്റാൻഡേർഡ് 10-ലെ സെക്കൻഡ് പാർട്ട് വരും. അപ്പോൾ അതിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ഈ ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യും. ഇനി ഓണം വെക്കേഷന് ശേഷം നമ്മൾ SCERT സീരീസിൻ്റെ ബയോളജി ക്ലാസ്സുകൾ, ഓക്കെ, SCERT biology ആയിരിക്കും നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്ന് ഓൾഡ് SCERT 6th സ്റ്റാൻഡേർഡിലെ തിങ്കളും താരങ്ങളും, കൂടാതെ തന്നെ ന്യൂ SCERT 7th സ്റ്റാൻഡേർഡിലെ ആകാശ വിസ്മയങ്ങൾ. അപ്പോൾ ആദ്യത്തെ ലെസണിലേക്ക് വരാം. ഇത് തിങ്കളും താരങ്ങളും ഓൾഡ് SCERTയിൽ സ്റ്റാൻഡേർഡ് 6ത്തിലെ ലെസണാണ്. നോക്കാലോ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണമെന്ന്. ഒരു ഡയറി കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ, നമുക്കറിയുന്ന കാര്യങ്ങൾ കുറേ ഉണ്ട്. ഭൂമിക്ക് ഗോളാകൃതിയാണ് അല്ലേ. ഭൂമിക്കും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. പിന്നെ ദേ ഇവിടെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്, എന്താണ്? ഭൂമി ഭ്രമണം ചെയ്യുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണല്ലേ. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്നു. ഭൂമിയുടെ കറക്കം മൂലമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഓക്കെ, അപ്പോൾ കുഞ്ഞു കുട്ടികളാണല്ലോ, അപ്പോൾ അവരോട് ഭൂമിയുടെ കറക്കം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂമിയുടെ കറക്കം മൂലമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? രാത്രിയും പകലും മാറി മാറി വരുന്നത്. ആ കറക്കത്തിനെയാണ് എന്ത് പറയുന്നത്? ഭ്രമണം അല്ലേ. ഭൂമിയുടെ ഭ്രമണം കാരണമാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ, ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുകാർക്ക് ഉദയവും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അസ്തമയവും അനുഭവപ്പെടുന്നു. ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തുള്ളവർക്ക് ഉദയമായിരിക്കും, അതേസമയം വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അസ്തമയവുമായിരിക്കും. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. പിന്നെ ഇതാ മറ്റൊരു പോയിന്റ്, ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നതിന് ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. ചന്ദ്രൻ എന്ത് ചെയ്യുന്നു? ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നുണ്ട്. അങ്ങനെ പരിക്രമണം ചെയ്യുന്നതുകൊണ്ടാണ് ഓരോ ദിവസവും നമുക്ക് ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയമാണ് 27 1/3. 27 1/3 ദിവസം കൊണ്ടാണ് ചന്ദ്രൻ എന്ത് ചെയ്യുന്നത്? ഭൂമിക്ക് ചുറ്റും ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. രാത്രിയും പകലും മാറി മാറി വരാനായിട്ടുള്ള കാരണം എന്നത് ഭൂമിയുടെ ഭ്രമണമാണ്. ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറാനുള്ള കാരണം എന്താണ് നമ്മൾ പഠിച്ചത്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നല്ലേ? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രന്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. പിന്നെ അവസാനം പറഞ്ഞ പോയിന്റ് എന്താണ്? ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം 27 1/3 ഡേയ്സ് ആണ്. 27 1/3 ഡേയ്സ് കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയി. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ചന്ദ്രന്റെ വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റ് ഇതാണ്. പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസങ്ങൾ മൂലമാണ് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസങ്ങൾ കാരണമാണെന്ത്? വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണ് വൃദ്ധി, എന്താണ് ക്ഷയം എന്ന് തന്നിട്ടുണ്ട്. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണും. അതാണ് വൃദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്കാണെങ്കിൽ, നേരെ തിരിച്ചാണെങ്കിൽ, പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോഴാണെങ്കിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലേ? ക്ഷയിച്ച് ക്ഷയിച്ച് വരും. അതിനെയാണ് ക്ഷയം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പരിക്രമണ പാതയിൽ ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസങ്ങൾ കാരണമാണ് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം കൂടുതലായി കാണപ്പെടും. അതിനെ വൃദ്ധിയെന്നും, പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനെയാണ് ക്ഷയമെന്നും അർത്ഥമാക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഇനി അടുത്തത് ചന്ദ്രന്റെ ഭ്രമണ സവിശേഷതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് നമ്മൾ പറഞ്ഞു ഓൾറെഡി, ചന്ദ്രൻ 27 1/3 ഡേയ്സ് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്, അല്ലേ? ചന്ദ്രൻ 27 1/3 ദിവസം എടുത്താണ് ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. അതേസമയം അതേ സമയം എടുത്തു തന്നെയാണ് ഒരു തവണ ഭ്രമണവും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രന്റെ ഒരു മുഖം മാത്രമാണ് എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നത്. ചന്ദ്രൻ 27 1/3 ഡേയ്സ് എടുത്തിട്ടാണ് ഭൂമിയെ എന്ത് ചെയ്യുന്നത്? പരിക്രമണം ചെയ്യുന്നത് അല്ലേ? ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം 27 1/3 ഡേയ്സ് ആണ്. മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതേ സമയം എടുത്തിട്ട് തന്നെയാണ് ഒരു തവണ ഭ്രമണവും പൂർത്തിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നത്. ഇനി ഇവിടെ എത്ര എത്ര നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് നക്ഷത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത പോയിന്റാണ്. അപ്പോൾ പോയിന്റ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ചാപ്റ്റർ പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ എക്സ്പെരിമെൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഒരുപാട് ലെങ്തി ക്ലാസ് ആവും. നമുക്ക് പോയിന്റ് ഓറിയൻറ്റഡ് ആയിട്ട് മതിയല്ലോ. അപ്പോൾ ഇവിടെ നോക്കാം, ഇതാ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യമാണ്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് തോന്നുന്നത്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? അവ എന്ത് ചെയ്യും? അവ നേർരേഖയിൽ വരുന്ന പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്, നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ അത് അന്തരീക്ഷത്തിന്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ അവിടെ എന്താണ് മർദ്ദ വ്യത്യാസവും എന്താണ് താപനിലയുള്ള വ്യത്യാസവും ഒക്കെ കാരണം എന്ത് ചെയ്യുന്നു? ദിശാവ്യതിയാനം സംഭവിക്കുന്നു. അവിടെ അപവർത്തനമൊക്കെ സംഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ അപവർത്തനത്തിനെല്ലാം വിധേയമായതിനു ശേഷമാണ് നമ്മുടെ കണ്ണിലേക്ക് ഈ നക്ഷത്രത്തിന്റെ ഒരു പ്രകാശം പതിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് തോന്നും? നക്ഷത്രം മിന്നുന്നതായിട്ട് അനുഭവപ്പെടും. ഇനി നക്ഷത്രങ്ങളുടെ വലിപ്പം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നക്ഷത്രങ്ങളുടെ വലിപ്പം കണ്ടോ? 12 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ. സൂര്യൻ ഒരു നക്ഷത്രമാണ് എന്ന് നമുക്ക് അറിയാം. ഇനി ഓരോ തിരുവാതിര നക്ഷത്രത്തിന്റെ കാര്യവും അങ്ങനെ ഓരോ നക്ഷത്രങ്ങളെയൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ടേ. എന്താ ഇവിടെ ബോക്സിൽ എന്താ തന്നിരിക്കുന്നത് നോക്കാം നമുക്ക്. അമേരിക്കയിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്താൽ ഇന്നത്തെ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് അതേ സെക്കൻഡിൽ കേൾക്കാനാകും. എന്നാൽ നാം കാണുന്ന നക്ഷത്രങ്ങളിൽ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ആൽഫ സെന്ററി എന്ന നക്ഷത്രത്തിൽ നിന്ന് ഫോൺ ചെയ്താൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ 4 വർഷത്തിലധികം വേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ? നാം കാണുന്ന നക്ഷത്രങ്ങളിൽ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ആൽഫ സെന്ററി, സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് ആൽഫ സെന്ററി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആൽഫ സെന്ററി എന്ന നക്ഷത്രത്തിൽ നിന്ന് ഫോൺ ചെയ്താൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ 4 വർഷത്തിലധികം വേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം. മാനത്തെ ചിത്രപുസ്തകം എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ്. അതിൽ വേട്ടക്കാരൻ ഓറിയോണിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചല്ലോ. അപ്പോൾ വേട്ടക്കാരൻ അല്ലെങ്കിൽ ഓറിയോൺ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ എന്താണ് സന്ധ്യയ്ക്ക് ശേഷം തലമുകളിൽ കാണുന്ന ഒരു വേട്ടക്കാരൻ്റെ രൂപമുള്ള ഒരു നക്ഷത്ര സമൂഹം അല്ലേ? അപ്പോൾ ഇതിൻ്റെ വലത് ചുമലിൻ്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്നൊരു നക്ഷത്രത്തിനെ കണ്ടോ? ഇതിനെയാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. തിരുവാതിര നക്ഷത്രം. ഓക്കെ, അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം തലമുകളിൽ കാണുന്ന ഒരു നക്ഷത്ര സമൂഹമുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ വലത് ചുമലിൽ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അപ്പോൾ വേട്ടക്കാരനെ കുറിച്ചും അതുപോലെ സപ്തർഷികളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇനി ഇവിടെ കശ്യപി എന്ന് പറഞ്ഞിട്ട് ഒരു പോയിന്റ് തന്നിട്ടുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാശ്യപിയെ കാണാം. കാശ്യപി. ഓക്കെ, ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാശ്യപിയെ കാണാമെന്ന് പറയുന്നു. പിന്നെ മലയാള മാസങ്ങളും താരാഗണങ്ങളും നോക്കിയേ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തലയ്ക്ക് മുകളിൽ നിന്ന് അല്പം മാത്രം തെക്കുമാറി കാണുന്ന ശോഭയുള്ള ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഇവയെ ക്രമമായി യോജിപ്പിച്ചപ്പോൾ എന്ത് രൂപമാണ് ലഭിച്ചത്? ഒരു സ്കോർപ്പിയന്റെ രൂപം ലഭിച്ചു അല്ലേ? ആകാശത്തെ ഈ കൂറ്റൻ തേൾ രൂപമാണ് വൃശ്ചികം. വൃശ്ചികം. അപ്പൊ വൃശ്ചികം എന്നത് ഒരു മലയാള മാസത്തിന്റെ കൂടെ പേരാണ്, നമുക്കറിയാം അല്ലേ? ഇതുപോലെ 12 മലയാള മാസങ്ങളുടെയും പേരിൽ ഓരോ നക്ഷത്രക്കൂട്ടങ്ങൾ ആകാശത്ത് സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വെറും സങ്കല്പങ്ങൾ മാത്രമാണ് കേട്ടോ. ഇനി നക്ഷത്രങ്ങളുടെ മാപ്പ് കണ്ടോ? നക്ഷത്രങ്ങളുടെ മാപ്പുകളൊക്കെ തന്നിട്ടുണ്ട്. ഗ്രഹനിരീക്ഷണവും തന്നിരിക്കുന്നു. ഗ്രഹനിരീക്ഷണം എന്ന് പറയുമ്പോൾ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ച്. അപ്പോൾ രാത്രികാലത്ത് നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന കുറച്ച് എന്താണ് ഗ്രഹങ്ങൾ ഏതൊക്കെയാണ് നോക്കിയേ. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ നക്ഷത്രങ്ങളെ ചില സമയത്തൊക്കെ നമുക്ക് രാത്രി ആകാശത്ത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ട് സാധിക്കും. ഗ്രഹങ്ങൾ പൊതുവെ മിന്നത്തൊന്നുമില്ല കേട്ടോ. ഗ്രഹങ്ങൾ പൊതുവെ മിന്നുന്നില്ല. നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണല്ലോ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ നക്ഷത്രത്തിനേക്കാൾ കൂടിയ തിളക്കം ഉണ്ടായിരിക്കും, പക്ഷെ ഇവ എന്ത് ചെയ്യുന്നില്ല? മിന്നുന്നില്ല. ഓക്കെ, നക്ഷത്രത്തിനേക്കാൾ തിളക്കവും വലിപ്പവും കൂടുതലായിട്ടാണ് നമുക്കതിനെ തോന്നുക. പൊതുവെ മിന്നാറില്ല എന്നുള്ളതാണ് തന്നിരിക്കുന്ന പോയിന്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിലെ പോയിന്റ്സ് വരുന്നത്, തിങ്കളും താരങ്ങളും എന്ന് പറയുന്നത്. ഇനി നമുക്ക് 7th സ്റ്റാൻഡേർഡിലെ 8th lesson new SCERT ആകാശ വിസ്മയങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിലേക്ക് വരാം. ന്യൂ SCERT standard 7-ലെ 8th lesson ആകാശ വിസ്മയങ്ങൾ, ഈ ചാപ്റ്ററിലെ കാര്യങ്ങളിലേക്ക് വരാം. ഇവിടെ ആദ്യം നമുക്ക് സൂര്യഗ്രഹണം ആഘോഷമാക്കി കേരള ജനത എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ കട്ടിംഗ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ സൂര്യഗ്രഹണം ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഈ ഒരു ചാപ്റ്ററിൽ 2-3 സ്ഥലത്ത് നമുക്ക് ഈ ഒരു സംഭവം ആവശ്യമുണ്ട്. എന്താണ്? നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണല്ലേ ഒരു ഒന്ന് രണ്ട് കോഡുകൾ. എന്താണ്? ചന്ദ്രന് സെമസ്റ്റർ എക്സാം ആണ്. ചന്ദ്രന് സെമസ്റ്റർ എക്സാം എന്ന് പറയുമ്പോൾ ചന്ദ്രഗ്രഹണ സമയത്ത് എന്ത് ചെയ്യും? സെം എന്ന് ആലോചിക്കണം. അപ്പം അതെ, എർത്ത് എന്നുള്ളത് സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക് വരും. ആ സമയത്താണ് എന്തുണ്ടാവുന്നത്? ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത് ആണല്ലോ. അതുകൊണ്ടാണ് ചന്ദ്രന് എന്താ സെമസ്റ്റർ എക്സാം എന്ന് നമ്മൾ പഠിക്കുന്നത്. ഇനി മറ്റൊരു കോഡ് EMS. EMS ഒരു സൂര്യനാണെന്ന് ആലോചിക്കുക കേട്ടോ. EMS ഒരു സൂര്യനാണ്. സൂര്യഗ്രഹണ സമയത്ത് എന്താണ്? മൂണ് ചന്ദ്രൻ നടുക്ക് വരും അല്ലേ? ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യൻ്റെയും നടുക്ക് വരും. അതാണ് എന്താ നമ്മുടെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. EMS ഒരു സൂര്യനാണെന്നും ചന്ദ്രന് സെമസ്റ്റർ എക്സാം ആണെന്നുള്ള രണ്ട് കോഡ് ഓർത്ത് വെച്ചാൽ ഈ ചാപ്റ്ററിൽ കുറേ ഭാഗങ്ങൾ നമുക്ക് പെട്ടെന്ന് ക്ലിക്കാവും. ഓക്കെ, അപ്പോൾ അടുത്ത ഭാഗത്തോട്ട് വരാം. ഇതാ ഇവിടെ ഇതാ നിഴലും പ്രകാശവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാര്യ വസ്തുക്കളാണ് നിഴലുണ്ടാക്കുന്നത് അല്ലേ? എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. അതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഗോളാകൃതിയുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാവുകയുള്ളൂ. ഒന്നുകൂടെ നോക്കാം. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുണ്ട്. പ്രകാശ സ്രോതസ്സിൻ്റെ എതിർദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയുള്ള വസ്തുക്കൾക്ക് മാത്രമാണ് എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ നിന്ന് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്, പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? പിന്നെ ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിയുന്ന ഭാഗത്ത് പകലായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നിഴലുണ്ടാവുന്ന ഭാഗത്ത് രാത്രി അല്ലെ? നിഴലുണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഒരു ആകാശഗോളത്തിൽ പ്രകാശം, ആകാശഗോളത്തിൻ്റെ പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലും ആകാശഗോളത്തിൻ്റെ നിഴലുണ്ടാകുന്ന ഭാഗത്ത് രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ, ആ കാര്യങ്ങൾ നമുക്കറിയാം. പിന്നെ ദേ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ കണ്ടോ, പിക്ചർ കണ്ടോ? ഇതെന്താണ്? ചന്ദ്രഗ്രഹണവും മറ്റേ സൂര്യഗ്രഹണവുമാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ എന്ത് എക്സാമാണ്? സെമസ്റ്റർ എക്സാമാണ്. ചന്ദ്രന് സെമസ്റ്റർ എക്സാമാണ്. EMS ഒരു സൂര്യനാണ്. EMS ഒരു സൂര്യനാണ് എന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, EMS SME എന്ന് എഴുതിയാലും EMS എന്ന് എഴുതിയാലും അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? സൂര്യഗ്രഹണത്തെയാണ് കേട്ടോ. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് തന്നിരിക്കുന്നത്. ചന്ദ്രഗ്രഹണം. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വരും. ഓക്കെ, അത് നേർരേഖയിലായിരിക്കും വരിക. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രനുള്ളത്. ഇതിനെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രൻ എന്താണ്? സെമസ്റ്റർ എക്സാം ആണ്. ഇത്ര ആലോചിച്ചാൽ മാത്രം മതി, ഈ പോയിന്റുകളൊന്നും പഠിക്കണ്ട. എന്താണ്? ചില സമയത്ത് സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക് എന്ത് വരും? ഭൂമി വരും. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയത്ത് ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിലായിട്ട് വരും. ഈ സമയത്ത് ഭൂമിയുടെ നിഴലിലായിരിക്കും നമ്മുടെ ചന്ദ്രൻ ഉണ്ടാകുന്നത്. ഇതാണ് ചന്ദ്രഗ്രഹണം. നിങ്ങൾ എന്ത് ചെയ്യുക? ചന്ദ്രന് സെമസ്റ്റർ എക്സാം ഇത് പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ പെട്ടെന്ന് അങ്ങ് തീരും. പിന്നെ വരുന്നത് സൂര്യഗ്രഹണമാണ്. ഇതും എന്താണ്? EMS അല്ലേ? നമ്മുടെ EMS ഒരു സൂര്യനാണ്. സൂര്യനെ പോലെ തിളങ്ങി നിന്നൊരു വ്യക്തിയാണ് അല്ലേ? EMS സൂര്യനാണ് എന്ന് ആലോചിക്കുക. എന്താണ് ഈ സൂര്യൻ എന്ന് ഉദ്ദേശിക്കുന്നത്? സൂര്യഗ്രഹണമാണ്. അതായത് എർത്തിനും സണ്ണിനും ഇടയ്ക്ക് മൂൺ വരുന്നത് നേർരേഖയിൽ വരുമ്പോഴാണ് സൂര്യഗ്രഹണം ഉണ്ടാവുന്നത്. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായിട്ട് ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ചന്ദ്രന്റെ നിഴല് ഭൂമിയിൽ വീഴുന്നു. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് ചന്ദ്രന്റെ മറവ് കാരണം സൂര്യനെ കാണാനായിട്ട് സാധിക്കില്ല. ഇതാണ് സൂര്യഗ്രഹണം. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. ക്ലിയർ ആയല്ലോ?
അപ്പോൾ രണ്ട് കോഡുകൾ പഠിച്ചു വെച്ചാൽ ഈ കാര്യങ്ങൾ മാറിപ്പോവാതെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ മാർക്സ് കിട്ടും. ഇനി നിരീക്ഷണ മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ നിരീക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്. ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്നാൽ സൂര്യഗ്രഹണം നമ്മൾ വീക്ഷിക്കുമ്പോൾ സുരക്ഷിത മാർഗങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിനത് പ്രശ്നമാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ഫിൽറ്ററുകൾ ഉപയോഗിച്ചിട്ട് അതുപോലെ വിവിധ രീതിയിൽ സൂര്യരശ്മികൾ പ്രതിപതിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ. ടെലസ്കോപ്പ്, ബൈനക്കുലർ എന്നിവയിൽ ഗുണമേന്മയുള്ള ഫിൽറ്ററുകൾ ഉപയോഗിച്ചും ഗ്രഹണം നിരീക്ഷിക്കാം. അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗ്ലിറ്റർ പേപ്പറുകൾ, സുരക്ഷിതമല്ലാത്ത എക്സ്റേ ഫിലിമുകൾ എന്നിവ സൂര്യഗ്രഹണ നിരീക്ഷണത്തിന് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇനി ഗ്രഹണം മുൻകൂട്ടി അറിയാമെന്ന് പറഞ്ഞിട്ടൊരു ഭാഗം തന്നിട്ടുണ്ട്. എന്താണ് ഗ്രഹണം മുൻകൂട്ടി അറിയാൻ? ഒട്ടേറെ സോഫ്റ്റ്വെയറുകളും ആപ്പുകളുമൊക്കെ ഇന്ന് ലഭ്യമാണ്. ഇത്തരം ആപ്പുകളോ സോഫ്റ്റ്വെയറുകളോ ഉപയോഗിച്ച് ഗ്രഹണം ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്നത് എവിടെ, ഏത് സമയത്താണ് എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതിനാവശ്യമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഒക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. മൂൺലൈറ്റ് അല്ലെങ്കിൽ നിലാവിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. നമുക്കറിയാലോ ചന്ദ്രന്റെ ഉപരിതലം എന്ന് പറയുന്നത് പരുപരുത്തതാണ്. ഒരുപാട് കുണ്ടുകളും കുഴികളും ഒക്കെ നിറഞ്ഞ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ ചന്ദ്ര ഉപരിതലത്തിൻ്റെത്. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് വീഴുന്ന പ്രകാശം, ചന്ദ്ര ഉപരിതലത്തിൽ വന്ന് വീഴുന്ന പ്രകാശം എങ്ങനെയാണ് പ്രതിപതിക്കുന്നത്? ക്രമപ്രതിപതനമാണോ അതോ വിസരിത പ്രതിപതനമാണോ സംഭവിക്കുക? ഒരു ഇറഗുലർ ആയിട്ടുള്ള സർഫസിൽ വന്ന് വീഴുമ്പോൾ അവിടെ വിസരിത പ്രതിപതനമായിരിക്കും സംഭവിക്കുന്നത്. ചന്ദ്ര ഉപരിതലത്തിൽ പ്രതിപതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ്. ചന്ദ്ര ഉപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ്. ഓക്കെ, അപ്പൊ നിലാവ് കൂടുതലുള്ള രാത്രികളും നിലാവ് തീരെ ഇല്ലാത്ത രാത്രികളൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട് അല്ലേ? ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തോട്ട് വരാം. ഇവിടെ പറയുന്നത് അമാവാസിയെക്കുറിച്ചും പൗർണമിയെക്കുറിച്ചുമാണ്. ന്യൂ മൂണിനെക്കുറിച്ചും ഫുൾ മൂണിനെക്കുറിച്ചും. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി അല്ലെങ്കിൽ കറുത്തവാവ്. അങ്ങനെയുള്ള ദിവസം നമുക്ക് ചന്ദ്രനെ കാണാനായിട്ട് സാധിക്കുമോ? ഇല്ല, നല്ല ഇരുട്ടായിരിക്കും അല്ലേ? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോഴാണ് എന്തുണ്ടാവുക? വെളുത്തവാവ് അല്ലെങ്കിൽ പൗർണമി ഉണ്ടാവുന്നത്. അന്നാണെങ്കിൽ നല്ല നിലാവുമായിരിക്കും. ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുമ്പോഴാണ് നമ്മൾ ആരെ കാണുന്നത്? അർദ്ധചന്ദ്രനെ കാണുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ അമാവാസിയെക്കുറിച്ച് പറഞ്ഞു, പൗർണമിയെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ അർദ്ധചന്ദ്രനെ കുറിച്ചും പറഞ്ഞു. ക്ലിയർ ആയല്ലോ? ചന്ദ്രന്റെ നിഴൽ ഭാഗമാണ് ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതെങ്കിൽ അമാവാസിയായിരിക്കും. ഇനി ചന്ദ്രന്റെ പ്രകാശിത ഭാഗമാണ് പൂർണ്ണമായിട്ടും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതെങ്കിൽ അവിടെ പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവായിരിക്കും. ഇനി ചന്ദ്രന്റെ പ്രകാശഭാഗത്തിന്റെ പകുതിയും അതുപോലെ നിഴൽ ഭാഗത്തിന്റെ പകുതിയുമാണ് ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതെങ്കിൽ അർദ്ധചന്ദ്രനെ ആയിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി വൃദ്ധിക്ഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. വൃദ്ധിയും ക്ഷയവും, വാക്സിങ് ആൻഡ് വാനിങ്. ഓക്കെ, അപ്പോൾ വൃദ്ധിക്ഷയം എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി വരുന്നു. ഈ കാലയളവാണ് വൃദ്ധി അല്ലെങ്കിൽ വെളുത്ത പക്ഷം എന്ന് പറയുന്നത്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെയുള്ള ആ ഒരു ദിവസങ്ങളിൽ, വെളുത്ത വാവിനോട് അടുപ്പിച്ച് വരുമ്പോൾ അത് കൂടി കൂടി വരും അല്ലേ? അപ്പോൾ വെളുത്ത പക്ഷം അല്ലെങ്കിൽ വൃദ്ധി എന്ന് നമുക്ക് പറയാം. പിന്നെയോ കറുത്ത പക്ഷം അല്ലെങ്കിൽ ക്ഷയം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് വെളുത്തവാവ് മുതൽ കറുത്തവാവിലോട്ട് പോകുമ്പോൾ, വെളുത്തവാവ് മുതൽ കറുത്തവാവിലേക്ക് പോകുമ്പോൾ ചന്ദ്രന്റെ ആ ഒരു സൈസ് കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. ആ കാലയളവിനെയാണ് ക്ഷയം അല്ലെങ്കിൽ കറുത്ത പക്ഷം എന്ന് പറയുന്നത്. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് ഈ വൃദ്ധിക്ഷയം. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്തവാവ് മുതൽ വെളുത്തവാവ് വരെയുള്ള ആ ഒരു സമയത്താണെങ്കിൽ ചന്ദ്രന്റെ സൈസ് നമുക്ക് കൂടി കൂടി വരുന്നതായിട്ട് തോന്നും. അതിനെയാണ് വൃദ്ധി അല്ലെങ്കിൽ വെളുത്ത പക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി ചന്ദ്രന്റെ പ്രകാശിത ഭാഗം നമ്മൾ ഭൂമിയിൽ നോക്കുമ്പോൾ വെളുത്ത വാവ് തൊട്ട് കറുത്ത വാവിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ചന്ദ്രന്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? അതാണ് കറുത്ത പക്ഷം അല്ലെങ്കിൽ ക്ഷയം. അപ്പോൾ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും അതുപോലെ നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ ആ ഒരു വ്യത്യാസം കാരണമാണ്, ആ ഒരു ഏറ്റക്കുറച്ചിൽ കാരണമാണ് വൃദ്ധിക്ഷയങ്ങൾ സംഭവിക്കുന്നത്. ഇനി നമുക്ക് ചന്ദ്രയാനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ചന്ദ്രയാൻ, ചന്ദ്രനിൽ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം. ഓക്കെ, നല്ലൊരു ഹെഡിങ് അല്ലേ? ചന്ദ്രനിൽ ഇറങ്ങിയ ഇന്ത്യൻ വിസ്മയം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3. ഓക്കെ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ. ചന്ദ്രയാന്റെ ആ ഒരു പിക്ചർ തന്ന ഭാഗത്ത് ചന്ദ്രന്റെ ഉപരിതലം കാണുന്നുണ്ട്, കണ്ടോ നിങ്ങൾ? അതൊരു ഇറഗുലർ സർഫസ് ആണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? ഓക്കെ, അപ്പോൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് അരികിൽ ആദ്യമായിട്ട് ഇറങ്ങിയ പേടകമാണ് നമ്മുടെ ഇന്ത്യയുടെ ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. അത് അവിടെ എത്തിയതെന്നാണ്? 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് അരികിൽ സുരക്ഷിതമായിട്ട് ലാൻഡ് ചെയ്തത്. അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഭാവിയിൽ ചന്ദ്രനിൽ നിന്ന് പാറയും മണ്ണും ഭൂമിയിലെത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി ISRO മുന്നേറുകയാണ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുവാനുള്ള ഗഗൻയാൻ, ചൊവ്വാ പര്യവേഷണ വാഹനമായിട്ടുള്ള മംഗൾയാൻ സെക്കൻഡ് എന്നിവയെല്ലാം ISROയുടെ ഭാവി ദൗത്യങ്ങളാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങളെക്കുറിച്ച് ISROയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ isro.gov.in നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ കുട്ടികളോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് എന്താണ്? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ഡേറ്റ് 2023 ജൂലൈ 14. അത് ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്തത് 2023 ഓഗസ്റ്റ് 23, അല്ലേ? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പിന്നെ ഇന്ത്യയുടെ മറ്റ് ദൗത്യങ്ങൾ അല്ലേ ഏതൊക്കെയാണ്? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതി, ചൊവ്വാ പര്യവേഷണ വാഹനം മംഗൾയാൻ സെക്കൻഡ് എന്നിവയൊക്കെ ISROയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കലണ്ടർ നോക്കുമ്പോൾ അതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഡോട്ട് കാണാറുണ്ട്. അതെന്താണ്? അമാവാസിയാണ്. ഇനി വെളുത്ത ഒരു സർക്കിൾ ആണെങ്കിലോ അത് പൗർണമിയാണ് കാണിക്കുന്നത്. അതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ? കുട്ടികൾക്ക് അതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഈ ഒരു ചാപ്റ്ററിൽ. ഇനി അമാവാസി മുതൽ അമാവാസി വരെ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് എന്താണ് അവിടെ പറയുന്നത്? ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365 1/4 days, 365 1/4 days വേണം. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യന് ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഭൂമിക്കുണ്ടാവുന്ന ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രകലകൾ ആവർത്തിച്ച് കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതിന് 2 ദിവസത്തിലധികം സമയം വേണ്ടിവരും. അതുകൊണ്ടാണ് കറുത്ത വാവ് മുതൽ അടുത്ത കറുത്ത വാവ് വരെ 29.5 ദിവസങ്ങൾ വരുന്നത്. ഒന്നുമില്ല, നമുക്കൊരു വർഷം എന്ന് പറയുമ്പോൾ, അതായത് ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ വേണ്ടിയിട്ട് 365 1/4 ഡേയ്സ് ആണ് വേണ്ടത്. ഇനി നമ്മൾ കലണ്ടർ എടുത്ത് വെച്ചിട്ട് ഒരു അമാവാസി മുതൽ മറ്റൊരു അമാവാസി വരെ എണ്ണി നോക്കുമ്പോൾ 29.5 ദിവസങ്ങളാണ് നമുക്ക് വേണ്ടി വരിക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ രണ്ട് ലെസൺസിലായിട്ട് പഠിക്കാനായിട്ടുള്ളത്. ഇന്ന് നമ്മൾ കവർ ചെയ്തത് ഓൾഡ് SCERT standard സിക്സ്ത്തിലെ 8th lesson തിങ്കളും താരങ്ങളും, കൂടാതെ 7th സ്റ്റാൻഡേർഡിലെ 8th lesson new SCERT ആണ് ആകാശ വിസ്മയങ്ങൾ. ഈ രണ്ട് ചാപ്റ്റേഴ്സോട് കൂടിയിട്ട് നമ്മൾക്ക് ഇതുവരെയുള്ള ഫിസിക്സുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട എല്ലാ ലെസൺസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു ക്ലാസ് എൻഡ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ ന്യൂ SCERTയിൽ പാർട്ട് 2 വരുമ്പോൾ, അതായത് 8th standard, 6th standard, 10th സ്റ്റാൻഡേർഡൊക്കെ part 2 വരുമ്പോൾ അതിൽ നമ്മൾ പഠിക്കേണ്ട SCERT lessons, physics oriented ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്യും, ഈ ഒരു പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യും. ഇനി ഓണം ഡേയ്സിന് ശേഷം നമുക്ക് SCERTയുടെ ബയോളജി സീരീസ് ആരംഭിക്കുന്നതായിരിക്കും. സ്റ്റാൻഡേർഡ് 5 മുതൽ 10 വരെയുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് ആദ്യം നോക്കി പോവാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഫിസിക്സ് പഠിച്ചങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചു എന്ന് വെച്ചാൽ അതങ്ങ് തീർത്തവിടെ മാറ്റി വെക്കുകയല്ല. നിങ്ങൾക്ക് അറിയുന്ന പോലെ ടെലഗ്രാം ചാനലിൽ നമ്മുടെ റിവിഷൻ സീരീസ് നടക്കുന്നുണ്ട് അല്ലേ? റിവിഷൻ സീരീസും വീക്ക്ലി എക്സാംസും പോൾസും ക്വിസും എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ചാറ്റ് ഗ്രൂപ്പ്, സംശയങ്ങൾ ചോദിക്കാനായിട്ടുള്ള ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ ക്ലാസ്സുകളും ചാനലും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.